ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. പുട്ടിനും അപ്പത്തിനും ചോറിനും ചപ്പാത്തിക്കുമൊക്കെ പറ്റിയൊരു മീൻ കറിയാണ്. ഇനി ഈസ്റ്ററൊക്കെ വരുന്ന സമയത്തും ഓരോ വിശേഷ അവസരങ്ങളിലൊക്കെ നമുക്ക് ഇതേപോലെ മീൻ കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് കടുക് ഇതിനകത്തൊന്ന് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഒരു നുള്ള് പെരിഞ്ചീരകം ഒന്ന് ചേർത്ത് കൊടുക്കുക. പെരിഞ്ചീരകവും പൊട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രത്തോളം ഇതിനകത്ത് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമ്മളിതിനകത്തോട്ടൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ഇതൊന്ന് ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മളിതിനകത്തോട്ട് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളം ആവശ്യത്തിന്, മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി നമ്മളിതിനകത്ത് ആവശ്യത്തിനുള്ള കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ കണ്ട നമ്മൾ സിലോപ്പിയ മീനാണ് വരഞ്ഞ് വെച്ചേക്കുകയാണ്. നാലെണ്ണമാണ് എടുത്തേക്കുന്നത്. വലുതായിട്ട് തന്നെ ഇതിനകത്ത് വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അന്നേരം ഇതൊന്ന് മുങ്ങിക്കിടക്കണം, അത്രത്തോളം മതിയാകും വെള്ളം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നാലോ നമുക്ക് കറിവേപ്പില, എത്രത്തോളം കറിവേപ്പില ചേർക്കുക അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇതേപോലെ അരിഞ്ഞ തക്കാളി ഒന്ന്, മീഡിയം സൈസിലൊരു തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് അതിൻ്റെ ഒരുപാടങ്ങ് ഇളക്കേണ്ട കാര്യമില്ല, ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന ഒരു വിധത്തിലൊന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുറുകി ഒരു മുക്കാൽ ഭാഗം വേവാകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ, ഒരു പിടി തേങ്ങയും മൂന്നാലഞ്ച് കാഷ്യൂനട്ടും നമ്മൾ അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. മഷി പോലെ അരച്ചെടുക്കുക. ഇനി നമ്മൾ ഈ കുറുകിയ മീൻ കറിയിലോട്ട് നമ്മൾ ഈ കൂട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കുക എന്ന് പറയാൻ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചുറ്റിച്ച് എടുത്താൽ മതി. ഒന്ന് ചുറ്റിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം കറി റെഡിയാകും. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് നമ്മളിനി ഒരു മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിരുന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. അന്നേരത്തേക്ക് തന്നെ കറി റെഡിയാകും കേട്ടോ. ഒരുപാടങ്ങോട്ട് ഇനി തിളപ്പിക്കേണ്ട കാര്യമില്ല. അന്നേരം നമ്മുടെ കറി താണ്ട് ഏകദേശം റെഡിയായിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട്, ഇനി വേണമെന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണയൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഇതിനകത്ത് അണ്ടിപ്പരിപ്പും തേങ്ങയും പിന്നെ ആദ്യമൊക്കെ വെളിച്ചെണ്ണയൊക്കെ ചേർത്തുകൊണ്ട് ഇത്രത്തോളം മതിയാകും. അന്നേരം ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് ഇത്. പുട്ടിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റാണ്, അതേപോലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. അന്നേരം ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാൻ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.